സ്മാർട്ട് PSC ഓൺലൈൻ്റെ ഡെയിലി കറണ്ട് അഫയേഴ്സ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് 2024 ഏപ്രിൽ മാസം 21-ാം തീയതിയിലെയും 22-ാം തീയതിയിലെയും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. നമുക്ക് ഒന്നാമത്തെ ചോദ്യം നോക്കാം. ചോദ്യം ഇതാണ്: 2024-ലെ വേൾഡ് പ്രസ് ഫോട്ടോ അവാർഡ് നേടിയത് ആരാണ്? 2024-ലെ വേൾഡ് പ്രസ് ഫോട്ടോ അവാർഡ് നേടിയത് ആരാണ്? ആരാണ്? മുഹമ്മദ് സലീം. അപ്പോൾ 2024-ലെ വേൾഡ് പ്രസ് ഫോട്ടോ അവാർഡ് നേടിയത് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? മുഹമ്മദ് സലേമാണ്. ബന്ധുവായ 5 വയസ്സുള്ള കുട്ടിയുടെ മൃതദേഹം മടിയിൽ വെച്ച് വിങ്ങിപ്പൊട്ടുന്ന പാലസ്തീൻ വനിതയുടെ ചിത്രത്തിനാണ് ഇദ്ദേഹത്തിന് ഈ ഒരു പുരസ്കാരം കിട്ടിയിട്ടുള്ളത്. അപ്പോൾ 2024-ലെ വേൾഡ് പ്രസ് ഫോട്ടോ അവാർഡ് അർഹനായത് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? മുഹമ്മദ് സലേമാണ്. ബന്ധുവായ 5 വയസ്സുള്ള കുട്ടിയുടെ മൃതദേഹം മടിയിൽ വെച്ച് വിങ്ങിപ്പൊട്ടുന്ന പാലസ്തീൻ വനിതയുടെ ചിത്രത്തിനാണ് പുരസ്കാരം കിട്ടിയിട്ടുള്ളത്. അടുത്ത രണ്ടാമത്തെ ചോദ്യം: 2024 ഏപ്രിലിൽ അന്തരിച്ച പ്രശസ്ത തിരക്കഥാകൃത്തും ഗ്രന്ഥകാരനുമായ വ്യക്തി. 2024 ഏപ്രിലിൽ അന്തരിച്ച പ്രശസ്ത തിരക്കഥാകൃത്തും ഗ്രന്ഥകാരനുമായ വ്യക്തി ആരാണ്? ബൽറാം മട്ടന്നൂർ. അപ്പോൾ 2024 ഏപ്രിലിൽ അന്തരിച്ച പ്രശസ്ത തിരക്കഥാകൃത്തും ഗ്രന്ഥകാരനുമായിട്ടുള്ള വ്യക്തി ആരാണ്? ബൽറാം മട്ടന്നൂരാണ്. കളിയാട്ടം എന്ന സിനിമയുടെ തിരക്കഥാകൃത്താണ് ഈ ബൽറാം മട്ടന്നൂർ. അപ്പോൾ 2024 ഏപ്രിലിൽ അദ്ദേഹം അന്തരിച്ചു. അദ്ദേഹം പ്രശസ്ത തിരക്കഥാകൃത്തും ഗ്രന്ഥകാരനുമാണ്. ആരാണ്? ബൽറാം മട്ടന്നൂർ. മൂന്നാമത്തെ ചോദ്യം: ലോകാരോഗ്യ സംഘടനയുടെ ഹെൽത്ത് ഫോർ ഓൾ ചലച്ചിത്രമേളയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഹ്രസ്വചിത്രം ഏതാണ്? ലോക ആരോഗ്യ സംഘടനയുടെ ഹെൽത്ത് ഫോർ ഓൾ ചലച്ചിത്രമേളയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഹ്രസ്വചിത്രം ഏതാണ്? അതിന്റെ ആൻസർ ഏതാണ്? The room within. അപ്പോൾ ലോകാരോഗ്യ സംഘടനയുടെ ഹെൽത്ത് ഫോർ ഓൾ ചലച്ചിത്രമേളയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഹ്രസ്വചിത്രം ഏതാണ്? The room within. Kozhikode ജില്ലയിലെ അരിക്കാട് സ്വദേശി PA അശ്വിനാണ് ഈ ഒരു ചിത്രം സംവിധാനം ചെയ്തത്. അപ്പോൾ ലോകാരോഗ്യ സംഘടനയുടെ ഹെൽത്ത് ഫോർ ഓൾ ചലച്ചിത്രമേളയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഹ്രസ്വചിത്രം ഏതാണ്? The room within ആണ്. കോഴിക്കോട് ജില്ലയിലെ അരിക്കാട് സ്വദേശി PA അശ്വിനാണ് ഈ ഒരു ചിത്രം സംവിധാനം ചെയ്തത്. അടുത്ത നാലാമത്തെ ചോദ്യം: വേനൽ ചൂടിൽ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ട്രാഫിക് പോലീസുകാർക്ക് പ്രത്യേക എയർ കണ്ടീഷൻഡ് ഹെൽമറ്റ് അവതരിപ്പിച്ച നഗരം ഏതാണ്?
ക്വസ്റ്റ്യൻ ഒന്നുകൂടി, വേനൽ ചൂടിൽ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ട്രാഫിക് പോലീസുകാർക്ക് പ്രത്യേക എയർ കണ്ടീഷൻഡ് ഹെൽമറ്റ് അവതരിപ്പിച്ച നഗരം ഏത് നഗരമാണ്? വഡോദര, ഗുജറാത്ത്. അപ്പോൾ വേനൽ ചൂടിൽ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ട്രാഫിക് പോലീസുകാർക്ക് പ്രത്യേക എയർ കണ്ടീഷൻഡ് ഹെൽമറ്റ് അവതരിപ്പിച്ച നഗരമാണ് ഇത്, ഗുജറാത്തിലെ വഡോദര. അഞ്ചാമത്തെ ചോദ്യം, ഊർജ പ്രതിസന്ധിയെ തുടർന്ന് 2024 ഏപ്രിലിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച തെക്കേ അമേരിക്കൻ രാജ്യം ഏതാണ്? ഊർജ പ്രതിസന്ധിയെ തുടർന്ന് 2024 ഏപ്രിലിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച തെക്കേ അമേരിക്കൻ രാജ്യം ഏതാണ്? ഏത് രാജ്യമാണ്? ഇക്വഡോർ. ഏത് രാജ്യമാണ്? ഇക്വഡോർ ആണ് കേട്ടോ. അപ്പോൾ ഊർജ പ്രതിസന്ധിയെ തുടർന്ന് 2024 ഏപ്രിലിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച തെക്കേ അമേരിക്കൻ രാജ്യമാണ് ഇത്, ഇക്വഡോർ. അടുത്ത ആറാമത്തെ ചോദ്യം, നിർമ്മിത ബുദ്ധി കമ്പനിയും ChatGPTയുടെ നിർമ്മാതാവുമായ ഓപ്പൺ AIയുടെ ഇന്ത്യയിലെ ആദ്യത്തെ ജീവനക്കാരിയായി നിയമിക്കപ്പെട്ടത് ആരാണ്? നിർമ്മിത ബുദ്ധി കമ്പനിയും ChatGPTയുടെ നിർമ്മാതാവുമായ ഓപ്പൺ AIയുടെ ഇന്ത്യയിലെ ആദ്യത്തെ ജീവനക്കാരിയായി നിയമിക്കപ്പെട്ടത് ആരാണ്? ആരാണ്? പ്രഗ്യ മിശ്ര. ആരാണ്? പ്രഗ്യ മിശ്ര. അപ്പോൾ നിർമ്മിത ബുദ്ധി കമ്പനിയും ChatGPTയുടെ നിർമ്മാതാവുമായ ഓപ്പൺ AIയുടെ ഇന്ത്യയിലെ ആദ്യത്തെ ജീവനക്കാരിയായി നിയമിക്കപ്പെട്ടത് ആരാണ്? പ്രഗ്യ മിശ്രയാണ്. ആരാണ്? പ്രഗ്യ മിശ്ര. അടുത്ത ഏഴാമത്തെ ചോദ്യം, 3 മുതൽ 6 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക്, 3 മുതൽ 6 വയസ്സ് വരെയുള്ള അങ്കണവാടി കുട്ടികൾക്കായി കേന്ദ്ര വനിതാ ശിശുക്ഷേമ മന്ത്രാലയം പുറത്തിറക്കിയ പുതിയ പാഠ്യപദ്ധതിയുടെ പേര്. 3 മുതൽ 6 വയസ്സ് വരെയുള്ള അങ്കണവാടി കുട്ടികൾക്കായി കേന്ദ്ര വനിതാ ശിശുക്ഷേമ മന്ത്രാലയം പുറത്തിറക്കിയ പുതിയ പാഠ്യപദ്ധതിയുടെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? ആദർശശില. അപ്പോൾ എന്താണ് ആദർശശില? 3 മുതൽ 6 വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾക്ക്, അങ്കണവാടി കുട്ടികൾക്ക് കേന്ദ്ര വനിതാ ശിശുക്ഷേമ മന്ത്രാലയം പുറത്തിറക്കിയിട്ടുള്ള പുതിയ പാഠ്യപദ്ധതിയാണെന്ത്? ആദർശശില. അടുത്ത എട്ടാമത്തെ ചോദ്യം, സംസ്ഥാനത്തെ ആദ്യത്തെ ട്രാൻസ്ജെൻഡർ ഫിലിം സൊസൈറ്റി സ്ഥാപിതമായത് എവിടെയാണ്? സംസ്ഥാനത്തെ ആദ്യത്തെ ട്രാൻസ്ജെൻഡർ ഫിലിം സൊസൈറ്റി സ്ഥാപിതമായത് എവിടെയാണ്? എവിടെയാണ്? കോഴിക്കോടാണ് കേട്ടോ. ട്രാൻസ് മുദ്ര എന്ന പേരിലാണ് ഫിലിം സൊസൈറ്റി അറിയപ്പെടുക. അപ്പൊ സംസ്ഥാനത്തെ ആദ്യത്തെ ട്രാൻസ്ജെൻഡർ ഫിലിം സൊസൈറ്റി സ്ഥാപിതമായത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? കോഴിക്കോടാണ്. ട്രാൻസ് മുദ്ര എന്ന പേരിലാണ് ഫിലിം സൊസൈറ്റി അറിയപ്പെടുന്നത്. അടുത്ത ഒൻപതാമത്തെ ചോദ്യം, ലോക ഭൗമദിനം എന്നാണ്? ലോക ഭൗമദിനം ഏപ്രിൽ 22. അപ്പോൾ ഏപ്രിൽ 22-ന്റെ പ്രത്യേകത എന്താണ്? ലോക ഭൗമദിനമാണ്. അപ്പൊ നമുക്ക് 2024 ലോക ഭൗമദിനത്തിന്റെ പ്രമേയം നോക്കാം. എന്താണ്? Planet versus plastic. അപ്പൊ പ്ലാനറ്റ് വേഴ്സസ് പ്ലാസ്റ്റിക് എന്നുള്ളതാണ് 2024 ലോക ഭൗമദിനത്തിന്റെ പ്രമേയം. 2023 പ്രമേയം ചോദിച്ചു കഴിഞ്ഞാൽ invest in our planet, invest in our planet. അപ്പോൾ ലോക ഭൗമദിനം പറഞ്ഞു എന്നാണ്? ഏപ്രിൽ 22-നാണ്. 2024 തീം ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? പ്ലാനറ്റ് വേഴ്സസ് പ്ലാസ്റ്റിക് എന്നാണ്. 2023 തീം ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? ഇൻവെസ്റ്റ് ഇൻ our planet എന്നാണ്. അടുത്ത 10-ാമത്തെ ചോദ്യം, ഫോർമുല 1 ചൈനീസ് ഗ്രാൻഡ് പ്രീയിൽ കിരീടം നേടിയത്? ഫോർമുല 1 ചൈനീസ് ഗ്രാൻഡ് പ്രീയിൽ കിരീടം നേടിയത് ആരാണ്? Max Verstappen. അപ്പോൾ ഫോർമുല 1 ചൈനീസ് ഗ്രാൻഡ് പ്രീയിൽ കിരീടം നേടിയത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? മാക്സ് വെസ്റ്റപ്പൻ ആണ്. 11-ാമത്തെ ചോദ്യം, 2024 ആശാൻ യുവകവി പുരസ്കാര ജേതാവ്. 2024 ആശാൻ യുവകവി പുരസ്കാര ജേതാവ് ആരാണ്? സുബിൻ അമ്പിത്തറയിൽ. അപ്പോൾ 2024 ആശാൻ യുവകവി പുരസ്കാര ജേതാവ് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? സുബിൻ അമ്പിത്തറയിലാണ്. കൃതി ചോദിച്ചു കഴിഞ്ഞാൽ ഉച്ചന്തലമേലെ പുലർക്കാലെ. അപ്പോൾ ഉച്ചന്തലമേലെ പുലർക്കാലെ എന്ന കൃതി എഴുതിയ സുബിൻ അമ്പിത്തറയിലാണ് 2024 ആശാൻ യുവകവി പുരസ്കാര ജേതാവായത്. അപ്പോൾ ആരാണ് 2024 ആശാൻ യുവകവി പുരസ്കാര ജേതാവ്? സുബിൻ അമ്പിത്തറയിലാണ്. കൃതി പറഞ്ഞു ഏതാണ്? ഉച്ചന്തലമേലെ പുലർക്കാലെ. അടുത്ത 12-ാമത്തെ ചോദ്യം, 2024 ഷോംപിൻ ആദിവാസി വിഭാഗം വോട്ട് ചെയ്ത ലോകസഭാ മണ്ഡലം ഏതാണ്? 2024 ഷോംപിൻ ആദിവാസി വിഭാഗം വോട്ട് ചെയ്ത ലോകസഭാ മണ്ഡലം ഏതാണ്? ഏത് മണ്ഡലമാണ്? ആൻഡമാൻ നിക്കോബാർ. അപ്പോൾ 2024 ഷോംപിൻ എന്ന് പറയുന്ന ആദിവാസി വിഭാഗം വോട്ട് ചെയ്തിട്ടുള്ള ലോകസഭാ മണ്ഡലം ഏതാണ്? ആൻഡമാൻ നിക്കോബാർ ആണ്. ആദ്യമായിട്ടാണ് ഈ ഷോംപെൻ എന്ന് പറയുന്ന ഈ ഒരു ആദിവാസി വിഭാഗം വോട്ട് രേഖപ്പെടുത്തുന്നത്. അപ്പോൾ 2024 ഷോംപെൻ എന്ന് പറയുന്ന ആദിവാസി വിഭാഗം വോട്ട് ചെയ്ത ലോകസഭാ മണ്ഡലം ഏതാണ്? ആൻഡമാൻ നിക്കോബാർ ആണ്. ആദ്യമായിട്ടാണ് ഈ ഷോംപെൻ വിഭാഗം എന്ത് ചെയ്യുന്നത്? വോട്ട് രേഖപ്പെടുത്തുന്നത്. അടുത്ത 13-ാമത്തെ ചോദ്യം, കാൻഡിഡേറ്റ് ചെസ് കിരീടം നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ താരം ആരാണ്? കാൻഡിഡേറ്റ് ചെസ് കിരീടം നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ താരം ആരാണ്? ആരാണ്? ഡി ഗുകേഷ്. അപ്പൊ കാൻഡിഡേറ്റ് ചെസ് കിരീടം നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ താരം ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? ഡി ഗുകേഷ് ആണ്. 14-ാമത്തെ ചോദ്യം, 2024 ഏപ്രിലിൽ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ തകർന്ന ഗാസയിലെ ചരിത്രപ്രസിദ്ധമായ കൊട്ടാരം ഏതാണ്?
2024 ഏപ്രിലിൽ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ തകർന്ന ഗാസയിലെ ചരിത്ര പ്രസിദ്ധമായ കൊട്ടാരം ഏതാണ്? ഏത് കൊട്ടാരമാണ്? അൽ ബാഷ കൊട്ടാരം. അപ്പോൾ 2024 ഏപ്രിലിൽ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ തകർന്ന ഗാസയിലെ ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള കൊട്ടാരമാണ് ഇത്, അൽ ബാഷ കൊട്ടാരം. ഇന്നത്തെ അവസാനത്തെ ചോദ്യം നോക്കാം. 2024 UN population fund report പ്രകാരം ഇന്ത്യയിലെ പുരുഷന്മാരുടെ ആയുർദൈർഘ്യം എത്രയാണ്? 2024 UN population fund report പ്രകാരം ഇന്ത്യയിലെ പുരുഷന്മാരുടെ ആയുർദൈർഘ്യം എത്രയാണ്? എത്രയാണ്? 71 വയസ്സ്. അപ്പൊ 2024 UN population fund report പ്രകാരം ഇന്ത്യയിലെ പുരുഷന്മാരുടെ ആയുർദൈർഘ്യം ചോദിച്ചു കഴിഞ്ഞാൽ എത്രയാണ്? 71 വയസ്സാണ്. അപ്പൊ നമുക്ക് ഈ പഠിച്ച കറണ്ട് അഫേഴ്സ് ഒരു തവണ കൂടി റിവൈസ് ചെയ്യാം. നമ്മൾ ഇന്ന് ഒന്നാമത് പഠിച്ചു 2024 വേൾഡ് പ്രസ് ഫോട്ടോ അവാർഡ് നേടിയത് ആരാണ്? മുഹമ്മദ് സലേമാണ്. ബന്ധുവായ 5 വയസ്സുള്ള കുട്ടിയുടെ മൃതദേഹം മടിയിൽ വെച്ച് വിങ്ങിപ്പൊട്ടുന്ന പാലസ്തീൻ വനിതയുടെ ചിത്രത്തിനാണ് പുരസ്കാരം കിട്ടിയത്. രണ്ടാമത്തെ ചോദ്യം, 2024 ഏപ്രിലിൽ അന്തരിച്ച പ്രശസ്ത തിരക്കഥാകൃത്തും ഗ്രന്ഥകാരനുമായ വ്യക്തി ആരാണ്? ബൽറാം മട്ടന്നൂര്. കളിയാട്ടം എന്ന സിനിമയുടെ തിരക്കഥാകൃത്താണ് ഇദ്ദേഹം. ലോകാരോഗ്യ സംഘടനയുടെ ഹെൽത്ത് ഫോർ ഓൾ ചലച്ചിത്രമേളയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഹ്രസ്വചിത്രം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? The room within. അടുത്തത് അതായത് ഈ the room within എന്ന് പറയുന്ന ഈ ഒരു ഹ്രസ്വചിത്രം സംവിധാനം ചെയ്തത് കോഴിക്കോട് ജില്ലയിലെ അരിക്കാട് സ്വദേശിയായിട്ടുള്ള PA അശ്വിനാണ് കേട്ടോ. അടുത്ത ചോദ്യം, വേനൽ ചൂടിൽ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ട്രാഫിക് പോലീസുകാർക്ക് പ്രത്യേക എയർ കണ്ടീഷൻഡ് ഹെൽമറ്റ് അവതരിപ്പിച്ച നഗരം ഏതാണ്? ഗുജറാത്തിലെ വഡോദരയാണ്. ഊർജ പ്രതിസന്ധിയെ തുടർന്ന് 2024 ഏപ്രിലിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച തെക്കേ അമേരിക്കൻ രാജ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ഇക്വഡോറാണ്. നിർമ്മിത ബുദ്ധി കമ്പനിയും ChatGPTയുടെ നിർമ്മാതാവുമായ ഓപ്പൺ AIയുടെ ഇന്ത്യയിലെ ആദ്യത്തെ ജീവനക്കാരിയായി നിയമിക്കപ്പെട്ടതാരാണ്? പ്രഗ്യാ മിശ്രയാണ്. 3 മുതൽ 6 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക്, അതായത് 3 മുതൽ 6 വയസ്സ് വരെയുള്ള അങ്കണവാടി കുട്ടികൾക്കായി കേന്ദ്ര വനിതാ ശിശുക്ഷേമ മന്ത്രാലയം പുറത്തിറക്കിയ പുതിയ പാഠ്യപദ്ധതിയുടെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? ആദർശശില. സംസ്ഥാനത്തെ ആദ്യത്തെ ട്രാൻസ്ജെൻഡർ ഫിലിം സൊസൈറ്റി സ്ഥാപിതമായത് എവിടെയാണ്? കോഴിക്കോടാണ്. ട്രാൻസ് മുദ്ര എന്ന പേരിലാണ് ഈ ഒരു ഫിലിം സിറ്റി അറിയപ്പെടുന്നത് കേട്ടോ. അടുത്ത ഒൻപതാമത്തെ ചോദ്യം, ലോക ഭൗമദിനം എന്നാണ്? ഏപ്രിൽ 22-നാണ്. അപ്പോൾ ഏപ്രിൽ 22-ന്റെ പ്രത്യേകത എന്താണ്? ലോക ഭൗമദിനമാണ്. 2024 തീം ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? പ്ലാനറ്റ് വേഴ്സസ് പ്ലാസ്റ്റിക്സ് ആണ്. 2023 തീം എന്താണ്? ഇൻവെസ്റ്റ് ഇൻ our planet ആണ്. പത്താമത്തെ ചോദ്യം, ഫോർമുല 1 ചൈനീസ് ഗ്രാൻഡ് പ്രീയിൽ കിരീടം നേടിയത് ആരാണ്? മാക്സ് വെസ്റ്റപ്പൻ ആണ്. 2024 ആശാൻ യുവകവി പുരസ്കാര ജേതാവ് ആരാണ്? സുബിൻ അമ്പിത്തറയിൽ. കൃതി ഉച്ചന്തലമേലെ പുലർക്കാലെ. 12-ാമത്തെ ചോദ്യം, 2024 ഷോംപെൻ ആദിവാസി വിഭാഗം വോട്ട് ചെയ്ത ലോകസഭാ മണ്ഡലം ഏതാണ്? ആൻഡമാൻ നിക്കോബാർ ആണ്. ആദ്യമായാണ് ഷോംപെൻ വിഭാഗം വോട്ട് രേഖപ്പെടുത്തുന്നത്.
കാൻഡിഡേറ്റ് ചെസ് കിരീടം നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ താരം ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? ഡി ഗുകേഷ് ആണ്. 2024 ഏപ്രിലിൽ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ തകർന്ന ഗാസയിലെ ചരിത്രപ്രസിദ്ധമായ കൊട്ടാരം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? അൽ ബാഷ കൊട്ടാരം. 2024-ലെ UN population fund report പ്രകാരം ഇന്ത്യയിലെ പുരുഷന്മാരുടെ ആയുർദൈർഘ്യം എത്ര വയസ്സാണ്? 71 വയസ്സ്. അപ്പോൾ നമ്മൾ ഇന്ന് ഈ പഠിച്ച കറണ്ട് അഫയേഴ്സ് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു CA സെഷനിൽ വീണ്ടും കാണാം.